അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറില്ലാഹ് അമ്മാ ബഅദ്. എത്രയും സ്നേഹാദരവുകൾ നിറഞ്ഞ
അജായിബുൽ മൗല വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പർമാരെ,
നാം ഇതുകൊണ്ടെല്ലാം ലക്ഷ്യമിടുന്നത് മഹാന്മാരെ പരിചയപ്പെടുത്തുകയും വരും തലമുറക്ക് മഹാന്മാരുടെ ജീവിതവും അവരുടെ ജീവിത ശൈലികളും മറ്റുള്ളവർക്ക് കൈമാറുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് ഒരുപാട് മഹാന്മാരെ മുൻകഴിഞ്ഞു പോവുകയും അവരുടെ ജീവിതവും ജീവിത ശൈലിയും എങ്ങനെയായിരുന്നു എന്ന് അറിയാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. ഇതിലൂടെ അവരുടെ ജനനവും മരണവും അതുപോലെ തന്നെ അവർ ഈ ആത്മീയ ലോകത്തെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് എന്നുള്ള വിഷയവും ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഗ്രൂപ്പ് കൊണ്ടുള്ള ലക്ഷ്യം. എന്നാൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറക്ക് ആത്മീയമായ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ആത്മീയതയെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ആത്മീയതയുടെ പേരിലും ലോകത്തൊരുപാട് തട്ടിപ്പും വെട്ടിപ്പുകളും നടക്കുമ്പോൾ അവകളെല്ലാം തിരിച്ചറിയുകയും യഥാർത്ഥ ആത്മീയതയുടെ പാത ഏതാണ് എന്നുള്ളത് ജനങ്ങൾക്ക് എത്തിക്കലുമാണ് നാം ഉദ്ദേശിക്കപ്പെടുന്നത്. നമുക്കറിയാമല്ലോ, ലോകത്ത് ഒരുപാട് ആത്മീയമായ നേതാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ടിരിക്കുന്ന വീരാൻ ഔലിയ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ സദാ സമയവും അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ടിരുന്ന ഒരു മഹാനാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ടവരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ മഹാൻ അവർകൾക്കുണ്ടായിരുന്ന ഒരു ദിക്ർ ഓരോരോ അവയവങ്ങളെ വെച്ചുകൊണ്ടായിരുന്നു. അഥവാ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ കാണാം, ലാ കണ്ണ ഇല്ലല്ലാ ലാ കാല ഇല്ലല്ലാ. ഇതിങ്ങനെ ചൊല്ലി നടക്കുമ്പോ ബഹുമാനപ്പെട്ടവരോട് അവിടുത്തെ മുരീദന്മാര് ചോദിച്ചു, അല്ല നിങ്ങൾ എന്ത് ദിക്റാണ് ചെല്ലുന്നത് എന്നുള്ളത്. തത്സമയം അതിന് വിശദീകരണം ബഹുമാനപ്പെട്ടിരിക്കുന്ന വീരാൻ ഔലിയ റളിയല്ലാഹു തആല അൻഹു നൽകിയത് ലാ കണ്ണ ഇല്ലല്ലാ, എനിക്ക് കണ്ണു തന്നത് അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് അവിടുത്തെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് അവരുടെ ഒന്നും ജീവിതത്തിൽ ഈ പ്രപഞ്ച നിയന്താവായ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം പോലും അവരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആയതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ തലമുറ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരുപാട് അറിവുകൾ നേടിയെടുക്കണം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടിരിക്കുന്ന പാടത്തക്കായി സ്വാലിഹ മൗലാ റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്ത് ആത്മീയതയെ വളർത്താൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടിരിക്കുന്ന ബന്ദർ മൗലാ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ജീവിത ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ മഹാമാരി കാലത്ത് ശേഖ് മൗല ജലാൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിനെ വായിക്കുമ്പോൾ അവിടുത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം, ചുടുകനൽ കത്തിയെരിഞ്ഞാളുന്ന തീ കുണ്ടാരത്തിലേക്ക് അവിടുത്തെ മുരീദമാരോട് എടുത്തു ചാടാൻ പറയപ്പെട്ട സംഭവം. ശേഖ് മുഹമ്മദ് മൗല ജലാൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുരീദമാരോട് കൽപ്പിച്ചപ്പോൾ അവിടുത്തെ മുരീദമാര് ശേഖ് കൽപ്പിക്കപ്പെട്ടതനുസരിച്ച് ആ തീ കുണ്ടാരത്തിലേക്ക് ചാടി. അങ്ങനെ അവിടുത്തെ ഏറ്റവും വലിയ ഖാദിമായിരുന്ന മുഹമ്മദ് കയും ആ തീ കുണ്ടാരത്തിലേക്ക് ചാടി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അവസാനമായി കൊണ്ട് ബഹുമാനപ്പെട്ട മൗലയും അതിലേക്ക് ചാടി. കുറച്ച് സമയത്തിന് ശേഷം മൗല റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ആ തീകുണ്ടാരത്തിൽ നിന്നും കയറി വന്നു. ബന്ദർ മൗല റളിയല്ലാഹു തആല അൻഹു ആ തീകുണ്ടാരത്തിൽ നിന്ന് കയറി വന്നപ്പോൾ അവിടുത്തെ മുരീദമാരും ശേഖിനോട് കൂടെ കയറി വന്നു. അങ്ങനെ അവിടത്തിൽ ഒരുമിച്ച് കൂടിയവരെല്ലാവരും അവരോട് ഓരോരോ ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടത്. അല്ല, നിങ്ങൾ ആ തീ കുണ്ടാരത്തിലേക്ക് ചാടിയപ്പോൾ എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്, നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ ബന്ദർ മൗല റളിയല്ലാഹു തആല അൻഹു അവിടത്തിൽ ഒരുമിച്ച് കൂടിയവരോടൊന്നും മിണ്ടിയില്ല. പക്ഷെ അവിടുത്തെ മുരീദമാര് അവിടെ നിന്ന് കൽപ്പിക്കപ്പെട്ടു, അവിടത്തിൽ ചോദിക്കപ്പെട്ടവരോട് മറുപടി പറയപ്പെട്ടു. ഞങ്ങൾ ആ തീ കുണ്ടാരത്തിലേക്ക് ചാടിയപ്പോൾ ഞങ്ങൾക്ക് ശക്തമായ തണുപ്പാണ് അനുഭവപ്പെട്ടത്. മാത്രമല്ല, അവിടെ ഞങ്ങൾ പോവുകയും അവിടെ ചെന്ന് ഒരു മജ്ലിസ് അവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുകയും മാത്രമല്ല, അതിലൊരു കട്ടിലും ബഹുമാനപ്പെട്ട ബന്ദർ മൗല റളിയല്ലാഹു തആല അൻഹു ആ കട്ടിലിൽ ഇരിക്കുകയും മുരീദമാരായ ഞങ്ങൾ കട്ടിലിന്റെ താഴെ ഇരുന്നു കൊണ്ട് മജ്ലിസിൽ പങ്കെടുക്കുകയും ചെയ്തു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കപ്പെടുമ്പോ ഇതുപോലെയുള്ള മഹാന്മാരൊക്കെ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവരുടെ ചരിത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കണം. ഇത് തന്നെയാണ് നമ്മുടെ ഗ്രൂപ്പുകളെ കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നതും. ആയതുകൊണ്ട് വരും തലമുറ ഇത്രയും വിഷയങ്ങൾ ജീവിതത്തിൽ പകർത്താനും ഇതിനെക്കുറിച്ച് ആഴ്ന്ന് മനസ്സിലാക്കാനും തയ്യാറാവണം. എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമുദായം ചെയ്യുന്നൊരു പ്രശ്നമാണ് മഹാന്മാരെ എതിർക്കപ്പെടുക, അവർ ചെയ്യപ്പെടുന്നതായ കാര്യങ്ങളെ എതിർക്കപ്പെടുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് മഹാന്മാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവരുടെ അടുക്കലേക്ക് നടന്നു പോവുക, അവരുടെ സാന്നിധ്യത്തിൽ ഒന്ന് ഇരിക്കുക എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറ ഏതെങ്കിലും ഒരു മഹാന്റെ അടുക്കലേക്ക് ചെന്നുപെട്ടാൽ ആ മഹാന്റെ അടുക്കൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് പതിവ്. അത് നമ്മുടെ ആക്കിബത്ത് മോശമാവാനുള്ള ഒരു കാര്യം കൂടെയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഉദാഹരണം, ഒരുപക്ഷെ നമ്മൾ ചെല്ലുമ്പോ ളുഹറിന്റെ സമയമായാൽ നമ്മുടെ ശേഖ് നമസ്കരിക്കുന്നുണ്ടാവൂല. അവിടുന്ന് വന്നിട്ട് പുറത്തു വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കൊരു ശേഖുണ്ട്, ആള് നിസ്കരിക്കുന്നില്ല എന്ന്. പക്ഷെ അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തി നാം നമസ്കരിക്കുന്നത് കണ്ടില്ല എന്ന് വെച്ച് ആള് മഹാനല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവരുടെ നമസ്കാരവും അതുപോലെ തന്നെ അവരുടെ നോമ്പുകളും അവരുടെ സൽക്രമങ്ങളും ഇവകളെല്ലാം അവർ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ മഹാന്മാർ എവിടെ വെച്ചുകൊണ്ടാണ് നമസ്കരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ ഒരിക്കലും കഴിയില്ല. ഒരുപക്ഷെ നമ്മുടെ അവിടെയുള്ള മഹാന്മാർ നമസ്കരിക്കുന്നത് മസ്ജിദുൽ ഹറമിലായിരിക്കാം ദുഹറിന്റെ സമയമായാൽ, അസറിന്റെ സമയമായാൽ മറ്റേതെങ്കിലും പള്ളികളിലായിരിക്കാം. ആയതുകൊണ്ട് ഇത് നമുക്ക് വിലയിരുത്തേണ്ട ആവശ്യമില്ല. അതല്ല എങ്കിൽ അവര് ദിക്റിനായി കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട വേറെ വല്ല മജ്‌ലിസുകളുണ്ടാവും. അവരുടെ ദിക്റിന്റെ സമയമായാൽ അവരവിടെ പോയി ദിക്റ് ചെല്ലുന്നുണ്ടാവും. അതല്ലേ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിച്ചത്? ഒരേ സമയത്ത് 40 സ്ഥലത്ത് ബഹുമാനപ്പെട്ടവരുണ്ടായിരുന്നു. എന്നതുപോലെ മഹാനാവണമെങ്കിൽ ഇതുപോലെ അള്ളാഹുമായി അടുത്ത് അവർ ഇഷ്ടപ്പെടുന്ന സ്ഥലം എവിടെയാണോ അവിടേക്ക് എത്തിപ്പെടാൻ അവർക്ക് കഴിയും. ആയതുകൊണ്ട് അവരെ എതിർക്കുക എന്നുള്ളത് ഉചിതമല്ല എന്നുള്ളത് മനസ്സിലാക്കുകയും അവരെ നമുക്ക് കാണിച്ചു തരുന്ന അതേ പാന്താവിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യണം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം മഹാന്മാരുടെ തണലിലായി ജീവിക്കുവാനും ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവർക്ക് ഖിദ്മത്തെടുത്ത് ജീവിക്കുവാനും അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ ഈ ഗ്രൂപ്പ് കഴിവിന്റെ പരമാവധി എല്ലാവരും ഈ അറിവുകൾ അഥവാ വരുന്ന മഹാന്മാരെ കുറിച്ചുള്ള അറിവ് എല്ലാവരിലേക്കും എത്തിക്കാൻ തയ്യാറാവണം.
അജായിബുൽ
അല്ലാഹു തആല നമ്മുടെ സൽക്രമങ്ങൾ സ്വീകരിക്കുകയും ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് നമ്മെ ഉയർത്തുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹു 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 അല്ലാഹു.